Mahalekshmi സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനിട്ട് നല്ല കിടിലൻ പണി തന്നെ കണ്ണനും mahalekshmi അനന്തും മാർക്കോയും കൂടി ചേർന്ന് കൊടുക്കുമ്പോൾ ഇനി അടുത്ത ആർക്കാണ് പണി കൊടുക്കേണ്ടതെന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ മാർക്കോ തന്നെ ഉത്തരം കണ്ടെത്തുന്നു. ഇനി പ്രധാനമായും പണി കൊടുക്കേണ്ട രണ്ടു മൂന്ന് വ്യക്തികളുണ്ട്. ഒന്ന് mahalekshmiയുടെ രണ്ടാനച്ഛനായ പ്രതാപനും മുത്തശ്ശിയും, രണ്ടാമത് mahalekshmiയുടെയും കണ്ണൻ സാറിന്റെയും രണ്ടാനമ്മയായ ദുർഗാമ്മ, മാത്രമല്ല ആ കരുണയെന്ന് പറയുന്നവൾ. അത് കേട്ട് അനന്തു പറയുന്നുണ്ട്, മാർക്കോ പറഞ്ഞത് വളരെ ശരിയാണ്. കരുണ mahalekshmiയുടെ സ്വന്തം അനുജത്തിയാണെങ്കിൽ പോലും ആ ഒരു സ്നേഹമോ കരുതലോ ഒന്നും ഇതുവരെ അവൾ കാണിച്ചിട്ടില്ല. മാത്രമല്ല mahalekshmiയുടെ മരണം കാണാൻ മറ്റാരേക്കായും കൂടുതൽ ആഗ്രഹിക്കുന്നതും അവൾ തന്നെയാണ്. അതെല്ലാം കേട്ട് mahalekshmi പറയുന്നുണ്ട്, വേണ്ട മാർക്കോ, കരുണക്കിട്ട് ഒരു തിരിച്ചടി ഇപ്പൊ കൊടുക്കണ്ട, അവളുടെ പ്രസവം ഒന്ന് കഴിഞ്ഞോട്ടെ. പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ഒരു പെണ്ണിനെ പേടിപ്പിച്ചു കഴിഞ്ഞാൽ അവളുടെ കുഞ്ഞിനെയും ഭാവിയും ബാധിക്കും. അതുകൊണ്ട് തൽക്കാലം അവൾക്കിട്ടൊരു തിരിച്ചടി കൊടുക്കണ്ട. പകരം രണ്ടാനമ്മയ്ക്കും ഉണ്ണിക്കും പ്രതാപനും മുത്തശ്ശിക്കും തിരിച്ചടി കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അത് കേട്ട് കണ്ണനും പറയുന്നുണ്ട്, പല തെറ്റുകളും അവൾ ചെയ്തു കൂട്ടിയിട്ടും വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും വേദനിപ്പിച്ചിട്ടും ഞങ്ങളെല്ലാം കണ്ണടച്ച് വിട്ടത് അവളൊരു പ്രഗ്നന്റായ പെണ്ണാണെന്ന് വെച്ചിട്ട് മാത്രമാണ്. അതുകൊണ്ട് തൽക്കാലം അവൾക്കിട്ടൊരു തിരിച്ചടി കൊടുക്കണ്ട, പകരം ഉണ്ണിയും ദുർഗാമ്മയ്ക്കും പ്രതാപനും മുത്തശ്ശിക്കും ഇട്ട് തിരിച്ചടി കൊടുക്കാം. അങ്ങനെ എല്ലാവരും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്ന് രാത്രി മേഘനിട്ട് കൊടുത്തു, നാളെ രാത്രി ദുർഗാമ്മയ്ക്ക് തന്നെ ആയിരിക്കട്ടെ പണിയെന്ന്. മാർക്കോയെ പോലൊരു ഫ്രണ്ടിനെ കിട്ടിയത് നിന്റെയും mahalekshmiയുടെയും ഭാഗ്യമാണെന്ന് അനന്തു പറയുന്നു. മാത്രമല്ല നിന്നെ പലതവണ നിന്റെ രണ്ടാനമ്മയും ബന്ധുക്കളും ചേർന്ന് ദ്രോഹിച്ചു എന്ന് പറഞ്ഞു കേട്ടപ്പോൾ പോലും ഞങ്ങൾക്ക് ഒന്നും തിരിച്ചു ചെയ്യാനായിട്ടില്ല. കേസ് കൊടുക്കാന്ന് പറഞ്ഞാൽ നീ മഹിയും സമ്മതിക്കത്തുമില്ല. എന്തായാലും ആ ഒരു വിഷമം എന്റെ മനസ്സിൽ നിന്ന് മാറിയത് ഇപ്പോഴാണ്. അവർക്കുള്ള തിരിച്ചടി കൊള്ളേണ്ടടുത്ത് കൊടുത്തപ്പോൾ സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് ആരെ എന്ത് ചെയ്യാൻ മടിക്കാത്ത അവരെ പോലുള്ളവർക്ക് ഇങ്ങനെ തന്നെയാണ് തിരിച്ചടി കൊടുക്കേണ്ടത് എന്ന് എനിക്കും തോന്നുന്നു. എന്തായാലും മാർക്കോ നിന്റെ ഐഡിയ സൂപ്പർ ആയിട്ടുണ്ട് എന്നൊക്കെ അനന്തവും സപ്പോർട്ട് ചെയ്ത് പറയുന്ന സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ശരിക്കും ആ ഗുണ്ടകൾ മേഘൻ ചെല്ലും ചെലവും കൊടുത്ത ആളുകളാണെങ്കിലും അവന്മാരിപ്പം പ്രവർത്തിക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അവന്മാര് mahalekshmiയുടെ ആത്മാവിനെ കണ്ടെന്ന് പറഞ്ഞിട്ട് പോലും മേഘനൊരു പേടിയൊന്നും ആയില്ലായിരുന്നു. ശരിക്കും mahalekshmiയുടെ ആ രൂപം കണ്ടപ്പോഴാണ് മേഘന് ഒന്ന് പേടിയായത്. അതുകൊണ്ട് എന്റെ പ്ലാനിലൊന്നുമല്ല കാര്യം, mahalekshmiയുടെ ആക്ടിങ്ങിലായിരുന്നു കാര്യം. mahalekshmi ശരിക്കും ഒരു പ്രേതാത്മാവിനെ പോലെ മേഘന് മുമ്പിൽ അഭിനയിച്ച് കാണിച്ചപ്പോഴാണ് മേഘന് പേടിയായത്. അതുകൊണ്ട് എല്ലാ ക്രെഡിറ്റും കൊടുക്കേണ്ടത് നമ്മൾ mahalekshmiക്കാണ്. എന്നെ അങ്ങനെ വലിയ ആളാക്കാനൊന്നും നോക്കണ്ടെന്ന് തമാശ രൂപത്തിൽ mahalekshmiയും പറയുന്നുണ്ട്. അങ്ങനെ മാർക്കോ പറയുന്നുണ്ട്, അധിക നേരം ഇനി mahalekshmi ഇവിടെ നിൽക്കുന്നത് അപകടമാണ്. mahalekshmi ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം ആരെങ്കിലും കണ്ടറിഞ്ഞു കഴിഞ്ഞാൽ അതോടെ നമ്മുടെ പ്ലാൻ എല്ലാം പൊളിയും.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് mahalekshmi അനന്തുവേട്ടന്റെ വീട്ടിലേക്ക് ആക്കുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ കണ്ണനും പറയുന്നുണ്ട്, മാർക്കോ പറഞ്ഞതിൽ കാര്യമുണ്ട്. ആ മേഘനാഥൻ മുമ്പ് ഇവിടെ ചികിത്സയ്ക്ക് കിടന്നിട്ടുള്ളവനാണ്. അതുകൊണ്ട് ഇവിടെ ആരെങ്കിലുമൊക്കെ പരിചയം കാണും. mahalekshmi ജീവനോടുണ്ടെന്നുള്ള കാര്യം ആരെങ്കിലും വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാൻ എല്ലാം പൊളിയും. അതുകൊണ്ട് ഇനി അധികം നേരം ഇവിടെ നിൽക്കുന്നത് ബുദ്ധിയല്ല. എത്രയും പെട്ടെന്ന് mahalekshmi പൊക്കോ. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചറിയിക്കാം. താൻ സമാധാനമായിട്ട് പൊക്കോ. എൻ്റെ കാലുകൾക്കും വിരലുകൾക്കൊക്കെ നല്ല മാറ്റമുണ്ട്. ചലനശേഷിയൊക്കെ തിരിച്ചു കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്കും ഇപ്പം വിശ്വാസമുണ്ട്. മാത്രമല്ല സ്പർശനശേഷിയൊക്കെ തിരിച്ചു കിട്ടിയ സ്ഥിതിക്ക് അടുത്ത തവണത്തെ ചികിത്സയോടെ എനിക്ക് എണീറ്റ് നടക്കാനായേക്കാം. അത് കേട്ട് മാർക്കോ പറയുന്നുണ്ട്, സാറിൻ്റെ ഈ ആത്മവിശ്വാസം ഉറപ്പായിട്ടും സാറിനെ വിജയിപ്പിക്കും. അത് കേട്ട് mahalekshmiയും പറയുന്നുണ്ട്, മാർക്കോയുടെ വാക്ക് അതുപോലെ നടക്കട്ടെ. കണ്ണൻ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ mahalekshmiയെക്കുറിച്ച് ആലോചിച്ച് യാതൊരു പേടിയില്ല. മാർക്കോയെ പോലൊരു സുഹൃത്ത് നമുക്കൊപ്പം ഉള്ളപ്പം എന്തിനു പേടിക്കണം? ശരിക്കും മാർക്കോ ഞങ്ങളുടെ സുഹൃത്തല്ല, എൻ്റെ അനുജന്റെ സ്ഥാനത്ത് തന്നെയാണ്. എനിക്കൊരു സഹോദരനുണ്ട്, അവൻ്റെ പേര് ഉണ്ണിന്നാണ്. വിവാഹത്തിന് മുമ്പ് അവൻ ഇത്രയും വലിയ മാറ്റമൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ വിവാഹത്തിന് ശേഷം അവനും സ്വത്തും പണവും എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് എൻ്റെ മരണം കാണാൻ അവനും ആഗ്രഹിക്കുന്നു. ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ സമ്പാദ്യം മുഴുവനും ഞാൻ ചെലവാക്കിയിട്ടുള്ളത് എൻ്റെ ബന്ധുക്കൾക്കും എൻ്റെ സഹോദരങ്ങൾക്കും വേണ്ടിയിട്ടാണ്. എന്നിട്ട് പോലും അവരെന്നെ മനസ്സിലാക്കുന്നില്ല. ആ സ്ഥാനത്ത് ഒരു പണമോ സ്വർണമോ സ്വത്തോ ഒന്നും മോഹിക്കാതാണ് മാർക്കോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ കളയാൻ പോലും തയ്യാറായി നിൽക്കുന്നതെന്ന് കാണുമ്പം എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല തൻ്റെ ഈ സ്നേഹം. അതെല്ലാം കേട്ട് മാർക്കോ പറയുന്നുണ്ട്, സാർ ഇത്രയും നാൾ ജീവിച്ചിരുന്നത് ഒരു ദുഷ്ടക്കൂട്ടങ്ങൾക്കിടയിലാണ്. അതുകൊണ്ടാണ് സ്നേഹത്തിന്റെ വില സാറിനറിയാത്തത്. ശരിക്കും പറഞ്ഞാൽ mahalekshmiയെ പോലെ നല്ല മനസ്സിനുടമയായിട്ടുള്ളൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ കഴിഞ്ഞതാണ് സാറിൻ്റെ ഏറ്റവും വലിയ പുണ്യം. അതുകൊണ്ടാണ് സാറിന് കളങ്കമില്ലാത്ത പരിശുദ്ധ സ്നേഹം മനസ്സിലാക്കാനായത് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് കണ്ണനും പറയുന്നുണ്ട്, താൻ പറഞ്ഞ കാര്യം സത്യമാടോ. mahalekshmi എന്നെൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു അന്ന് മുതലാണ് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം എന്താണെന്ന് ഞാൻ അറിഞ്ഞത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോകുന്നു. മാർക്കോ mahalekshmiയായിട്ട് അനന്തുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. കണ്ണന് കൂട്ടിരിക്കാനായിട്ട് അനന്തു ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റേ ചെയ്യുന്നു. അങ്ങനെ അനന്തുവിൻ്റെ വീട്ടിലെത്തി ബെല്ലടിച്ച് ലേഖയെ ഉണർത്തി ഡോറ് തുറന്ന് mahalekshmi അകത്ത് കയറ്റിയതിനു ശേഷം മാർക്കോ പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം മഹിയോട് ചോദിച്ചാൽ മതി, അയാൾ പറഞ്ഞു തരും. ഇന്നിനി നിൽക്കാൻ അധിക സമയമില്ല. നാളെ രാത്രിയും ഇതേ സാരി തന്നെ ഉടുത്തിരുന്നാ മതി. തന്നെ അവർ കൊന്ന സമയത്ത് താൻ ഈ സാരിയല്ലേ ഉപയോഗിച്ചിരുന്നത്. ഈ സാരി തന്നെ അവർക്കൊരടയാളമാണ്. ശരിക്കുള്ള mahalekshmiയുടെ ആത്മാവാണ് അവരെ ശല്യം ചെയ്യാൻ വരുന്നതെന്നുള്ള അടയാളം. എങ്കിൽ അധിക നേരം നിൽക്കുന്നില്ല, പോകുക എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോ അങ്ങ് പോകുന്നു. പിറ്റേ ദിവസം രാത്രി പതിവ് പോലെ mahalekshmiയും മാർക്കോയും അനന്തുവും ഇത്തവണ കമലേശ്വരം വീട്ടിലേക്കാണ് വരുന്നത്. മറ്റാരെയും ഭയപ്പെടുത്താനല്ല, ഉണ്ണിയെയും ദുർഗാമ്മയെയും ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കമലേശ്വരം വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ മുമ്പ് തന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പട്ടി ഓരിയിടുന്ന സൗണ്ടും മൂങ്ങയുടെ സൗണ്ടൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. മാത്രമല്ല അല്ലറ ചില്ലറ ഒച്ചപ്പാടൊക്കെ കേൾപ്പിച്ച് ദുർഗാമ്മയെ വീട്ടിന്റെ പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. അങ്ങനെ mahalekshmiയുടെ രൂപം കണ്ട് ദുർഗാമ്മ ആകെ ഭയന്നോടുന്നുണ്ട്.
ഓട്ടത്തിനിടെ ദുർഗാമ്മയുടെ കാല് വഴുതി നടു ഇടിച്ച് വീഴുന്നുണ്ട്. അതിൽ അവർക്ക് നല്ല പരിക്കേൽക്കുന്നു. മാത്രമല്ല ദുർഗാമ്മയുടെ അലർച്ച കേട്ടിട്ട് ഉണ്ണി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്താ എന്തു പറ്റിയെന്ന് ചോദിച്ചിട്ട് അപ്പോഴത്തേക്കും mahalekshmiയുടെ ആത്മാവ് ഉണ്ണിയെ ഭയപ്പെടുത്തുന്നു. ഈ ശബ്ദമെല്ലാം കേട്ടിട്ട് കരുണ പുറത്തേക്ക് ഇറങ്ങി വരുന്നു എന്ന് മനസ്സിലാക്കിയ mahalekshmiയും മാർക്കോയും അനന്തും അവിടുന്ന് മാറുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞ ദുർഗാമ്മയുടെ നടു ഇടിച്ച് വീണ് ദുർഗാമ്മയ്ക്ക് നല്ലൊരു പരിക്ക് കിട്ടുന്നുണ്ട്. എല്ലാരും ഭയന്ന് വിറച്ച് പനി പിടിച്ച് കിടക്കുന്നത് കാണിക്കുന്നു. എന്നാൽ ദുർഗാമ്മയും ഉണ്ണിയും പറയുന്നത് ശരിക്കും കരുണയ്ക്ക് മനസ്സിലാവുന്നില്ല. കരുണ ശരിക്കും mahalekshmiയുടെ ആത്മാവിനെ നേരി കണ്ടില്ല. ഇവരൊക്കെ ചുമ്മാ പറഞ്ഞുണ്ടാക്കുക, നിങ്ങളൊക്കെ ഇതെന്താ പറയുന്നത്? അങ്ങനെ ഒരു ആത്മാവുണ്ടെങ്കിൽ ശരിക്കും ഞാനും കാണണ്ടേ അല്ലേ? നിങ്ങളെക്കായും അവൾക്ക് ശത്രുത എന്നോടാണ്. അപ്പൊ എന്നെയല്ലേ അവൾ ഭയപ്പെടുത്തേണ്ടത്? നിങ്ങൾ ചുമ്മാ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുക. ഇതുപോലെ mahalekshmi ആത്മാവെന്നൊക്കെ ഒച്ച വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുമായിട്ട് മിക്കവാറും അതൊരു കേസും കംപ്ലൈന്റും ഒക്കെ ആവും, പറഞ്ഞില്ലെന്ന് വേണ്ട എന്നൊക്കെ പറഞ്ഞ് കരുണ അവർക്ക് നേരെ ചൂടാവുന്നു. ഇല്ല കരുണെ, ഞാനും അമ്മയും ശരിക്കും അവളെ കണ്ടതാ, നേരി കണ്ടു. അന്ന് അവളെ കാണാതായ സമയത്ത് ഉടുത്തിരുന്ന അതേ സാരി തന്നെയാണ് ഇപ്പോഴും അവൾ ഉടുത്തിരുന്നത്. ഒന്ന് പോ മനുഷ്യ, ചുമ്മാതല്ല എന്റെ മുത്തശ്ശി അച്ഛനൊക്കെ നിങ്ങൾ വെറും ഒരു കിഴങ്ങനാണെന്ന് പറയുന്നത്. എന്നോട് പറഞ്ഞതിരിക്കട്ടെ, ഇതൊന്നും എന്റെ അച്ഛനും മുത്തശ്ശിയും കേക്കെ പറയരുതെന്നൊക്കെ കുത്തി പറഞ്ഞിട്ടങ്ങ് പോകുന്നു. അതേസമയം ദുർഗാമ്മ എടുത്തോണ്ട് അവർ ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്യുന്നു. ദുർഗാമ്മയ്ക്കും ഉണ്ണിക്കും ഇട്ട് നല്ലൊരു തിരിച്ചടി കൊടുക്കുന്ന ഈ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.